പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം, രാമരാവണ യുദ്ധം. യുദ്ധത്തിൽ ഒരു ഭാഗത്ത് അതിശക്തിയുള്ള അനുഭവ സമ്പത്തുള്ള അസുരപ്പട, ഒരുപാട് ആളുകളോട് യുദ്ധം ചെയ്ത് ദേവേന്ദ്രനെ പോലും തോൽപ്പിച്ച അതിശക്തിമാനായ രാവണൻ, രാവണന്റെ അനുജൻ കുംഭകർണൻ, ഇന്ദ്രനെ തോൽപ്പിച്ച മകനായ മേഘനാഥൻ ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്നവൻ. അങ്ങനെ മഹാവീരശൂര പരാക്രമികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് രാമനൊപ്പം കുറേ വാനരന്മാരാണുള്ളത്. ഹനുമാനുണ്ട്, ജാമ്പവാനുണ്ട്, സുഗ്രീവനുണ്ട്, ശക്തിയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ സാമാന്യ വാനരന്മാർ, ഈ വാനരൻ വാ നരനാണ്, മനുഷ്യനാണോ അല്ല, മനുഷ്യനല്ലേ ആണ് എന്ന് പറയുന്നതാണ് വാനരൻ. അപ്പൊ ഈ വാനരന്മാരുടെ പ്രത്യേകത, ഇനി കുരങ്ങ് എന്ന അർത്ഥത്തിലെടുത്താൽ ഒട്ടും അനുസരണയില്ലാത്തവരാണ്. ഒരു കാര്യം അവർ അനുസരിക്കില്ല. അവിടെയാണ് സംഘടന എന്ന് പറയുന്ന വലിയൊരു തത്വം ഒളിഞ്ഞു കിടക്കുന്നത്. വാനരന്മാരെ ഉപയോഗിച്ചാണ് മഹാസംഘത്തെ രാമൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വനവാസികളെ ഉപയോഗിച്ചിട്ടായിരുന്നു വീരശിവാജിയുടെയും പഴശ്ശി മഹാരാജാവിൻ്റെയും പോരാട്ടം. വിറച്ചു പോയിട്ടുണ്ട് ഔറംഗസീബ്. ഹിന്ദു സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട് വീരശിവാജി. സായിപ്പന്മാര് ഒത്തിരി അവരുടെ സൈന്യത്തിന് നാശം വരുത്തിയിട്ടുണ്ട് പഴശ്ശി മഹാരാജാവ്. അസംഘടിതരായ നിസ്സാരെന്ന് നമുക്ക് തോന്നുന്ന നമ്മുടെ വനവാസി സഹോദരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മഹാസേനയെ സൃഷ്ടിച്ചു വീരശിവാജിയും പഴശ്ശിയും. ഇതുപോലെ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ച ലക്ഷ്യബോധമില്ലാത്ത വാനരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് മഹാസംഘടനയെ ഉണ്ടാക്കി. ആ സംഘത്തെ ഒരു കരുത്തുറ്റ ആശയം മുന്നിൽ വെച്ചു കൊടുത്തപ്പോൾ അവർ വാനര ചേഷ്ടകളെ ഉപേക്ഷിച്ച് മഹാശക്തിശാലികളായി തീർന്നു. അസുരവംശത്തെ മുഴുവൻ മുടിച്ച് സീതയെ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. രാമന്റെയും ലക്ഷ്മണന്റെയും കരുത്ത്, ഹനുമാന്റെയും സുഗ്രീവന്റെയും പിൻബലം ഒക്കെയുണ്ടെങ്കിൽ കൂടി സർവസാധാരണ വാനരന്മാർ രാമന്റെ സൈന്യത്തിൽ ചേരുന്നതിന് മുമ്പുള്ളവരായിരുന്നില്ല അവർ. രാമന്റെ സൈന്യത്തിൽ ചേർന്നതോടുകൂടി അവർ വാനരൻ എന്നതിലുപരിയായിട്ട് കർത്തവ്യബോധമുള്ള സേനാനികളായിത്തീരുന്നു. അവിടെയാണ് ഒരു സംഘടനയും ആൾക്കൂട്ടവും തമ്മിലുള്ള വ്യത്യാസം. ഒരു സംഘടനയ്ക്ക് ആദർശത്തിന്റെ കരുത്തുണ്ട്, ആൾക്കൂട്ടത്തിന് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ടൗണിലിട്ടിട്ട് ഒരാളെ കുറെ ആളുകൾ ചേർന്ന് വെട്ടിക്കൊല്ലുന്നത് കണ്ടാൽ ജനക്കൂട്ടം ചിതറി ഓടിപ്പോവും. പക്ഷെ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് അവിടെ നിൽക്കുമ്പോൾ അവിടെ പ്രതികരണമുണ്ടാവും. ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരു പാമ്പ് കയറി എന്നാരോ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. പക്ഷെ ഒരു സംഘടനയ്ക്കിടയിലേക്ക് പാമ്പ് കയറിയാൽ എല്ലാവരും ഒറ്റക്കിട്ട് ഓടിക്കളയില്ല. അതാണ് ആദർശത്തിന്റെ, ഒരാശയത്തിന്റെ പേരിൽ ഒന്നാക്കപ്പെട്ടവരുടെ കരുത്ത്. ഈ സംഘടന ഓരോ സമാജത്തിനും രാഷ്ട്രത്തിനും അത്യാവശ്യമാണ്. ഇവിടെയാണ് രാമനുണ്ടാക്കിയ ആ വാനരന്മാരുടെ സംഘം. ആ സംഘത്തിന്റെ ഉശിര്, അവർ പടപൊരുതുകയാണ്. പടപൊരുതി അസുരന്മാരെ നിഗ്രഹിക്കുകയാണ്. അതിനിടയിൽ ഒട്ടനവധി വാനരന്മാരും മരിച്ചു വീഴുന്നുണ്ട്. ഇന്ദ്രജിത്ത് കരുത്തുറ്റൊരു കഥാപാത്രമാണ്. ഒരുപാട് സൽഗുണങ്ങൾ ഇന്ദ്രജിത്തിനുണ്ട്. അവിടെ ഇന്ദ്രജിത്തിന്റെ മനസ്സിൽ പലപ്പോഴും സംഘർഷം നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അധർമ്മിയായ അച്ഛൻ, മറ്റൊരുവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നവനാണ്. ഒട്ടും സ്വീകാര്യനല്ല അച്ഛൻ്റെ ആ പ്രവൃത്തി. പക്ഷേ അച്ഛനെ ധിക്കരിക്കുവാനോ അനുസരിക്കാതിരിക്കുവാനോ അച്ഛനൊപ്പം ചേരാതിരിക്കുവാനോ ഇന്ദ്രജിത്തിന് കഴിയുന്നില്ല. അവിടെ ധർമ്മവും മകനും തമ്മിലൊരു സംഘർഷം നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മുടെ മക്കൾ ചെയ്തത് തെറ്റാണ്, നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടാവും. പക്ഷേ മക്കൾക്കൊപ്പം നിൽക്കണമോ സത്യത്തിനൊപ്പം നിൽക്കണമോ എന്ന ചിന്തയിൽ പല അച്ഛനും അമ്മയും മക്കൾക്കൊപ്പമേ നിൽക്കും. കാരണം അതാണ് വൈകാരികമായ മക്കളോടുള്ള ഭാവം എന്ന് മനസ്സിലാക്കണം. ഇവിടെ സത്യത്തിനെ ഉപേക്ഷിക്കുവാൻ പല മാതാപിതാക്കളും തയ്യാറാകുന്നു. എന്നാൽ രാമന് ഈ കൺഫ്യൂഷൻ ഇല്ല. രാമൻ എപ്പോഴും സത്യത്തിനൊപ്പമാണ്. അച്ഛൻ്റെ വാക്ക് പാലിക്കുവാൻ കാട്ടിലേക്ക് പോയി. ഭരതൻ വന്ന് വിളിച്ചു, എല്ലാവരും വന്ന് വിളിച്ചു, അയോധ്യ മുഴുവൻ വന്ന് വിളിച്ചു. പക്ഷെ ഒരൊറ്റ വാക്ക്, അത് പാലിക്കാൻ വേണ്ടി സർവതും ഉപേക്ഷിച്ചു. സത്യത്തെ ഉപേക്ഷിക്കുവാൻ മറ്റൊന്നിൻ്റെ പേരിലും രാമൻ തയ്യാറായിട്ടില്ല. എന്നാൽ സാമാന്യ ലോകത്ത് പലപ്പോഴും തെറ്റുകളെ ബന്ധം നോക്കിയിട്ട് നമുക്ക് ന്യായീകരിക്കേണ്ടി വരുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാരാണ് ഏറ്റവും കൂടുതൽ അത് ചെയ്യുന്നത്. അവരെന്ത് തെറ്റ് ചെയ്താലും അതിനൊരു ന്യായീകരണം ഉണ്ടാവും. തൻ്റെ നേതാവ് ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്ന് അണിക്കറിയാം, എങ്കിലും അവനതിനെ ന്യായീകരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ സമാജത്തിൽ നാല് തരം വാദങ്ങൾ ഉണ്ടാകുന്നത്. അത് മനുഷ്യൻ ഒരു രാഷ്ട്രീയ ജീവിയാണ്. എൻ്റെ രാഷ്ട്രീയക്കാരൻ എന്ത് കൊള്ളരുതാത്തമാണെങ്കിലും അവൻ എൻ്റെ പാർട്ടിക്കാരനായതുകൊണ്ട് ഞാൻ അവന് സിന്ദാബാദ് വിളിക്കും എന്ന് പറയുന്നതാണ് മനുഷ്യൻ ഒരു രാഷ്ട്രീയ ജീവിയാണ്. രണ്ടാമത്തേതാണ് മനുഷ്യനൊരു സാമ്പത്തിക ജീവിയാണ്. സമ്പത്ത് തുല്യമായി പങ്കിട്ട് കൊടുത്താൽ മനുഷ്യന്റെ എല്ലാ പ്രശ്നവും തീരുമെന്ന് ചിന്തിക്കുന്ന ഒരു തിയറി കമ്മ്യൂണിസാണത്. പക്ഷെ അത് പരാജയമായിരുന്നു. അത് പരീക്ഷിക്കപ്പെട്ട മണ്ണിലോ അത് ജനിച്ച മണ്ണിലോ 100 വർഷം പൂർത്തിയായിട്ടില്ല. അത് വൻ പരാജയമായിരുന്നു. കാരണം അത് മനുഷ്യ മനസ്സിനെ കാണുവാൻ ആ ആശയത്തിന് കഴിഞ്ഞിട്ടില്ല.
മൂന്നാമത്തേതാണ് മതനീതിവാദം. പല രാജ്യങ്ങളിലും പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയതാണ്, പ്രത്യേകിച്ച് ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒരു ഭയത്തിന്റെ പേരിൽ ഇപ്പോഴും മതനീതിവാദത്തെ തുടരുന്നുണ്ട്. അതായത് മതമെല്ലാം തീരുമാനിക്കും, മതനിയമങ്ങൾ നടപ്പിലാക്കപ്പെടും, ആ മതനിയമങ്ങളിലൂടെ മാത്രം നീ ചരിക്കുക, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ദൈവത്തെ നീ ചോദ്യം ചെയ്യരുത്, സ്വർഗമുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, നരകമുണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്, അത് ഉണ്ടോ എന്ന ചോദ്യം പ്രസക്തമല്ല. ഇത് മതനീതിവാദം. നാലാമത്തേതാണ് സാംസ്കാരികവാദം. ഇതാണ് ഹിന്ദുത്വം. ഒരു മനുഷ്യൻ സംസ്കരിക്കപ്പെട്ടവനാണ്, അവന് വിശാലമായ ചിന്താമണ്ഡലമുണ്ട്. ആ ചിന്താമണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് തെറ്റും ശരിയെയും വിവേചിച്ചറിയുവാൻ അവന് കഴിയണം, അവന് കഴിയും. അങ്ങനെ കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ആദർശങ്ങളുണ്ടാവും. സ്വപ്നങ്ങളും സങ്കല്പങ്ങളുമെല്ലാം തന്നെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആ ധാർമ്മിക ബോധത്തെ വളർത്തി അവനെ സംസ്കാര സമ്പന്നനാക്കുന്നതാണ് ഹിന്ദുധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു അതിർവരമ്പുകൾ ചിന്താമണ്ഡലത്തിൽ വെച്ചിട്ടില്ല. സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുവാനും നരകമില്ലെന്ന് വിശ്വസിക്കുവാനും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുവാനും അതിനെ എതിർക്കുവാനും എല്ലാം ഹിന്ദുക്കളായ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ഈശ്വരവിശ്വാസിയായ വാൽമീകിയും ഈശ്വര നിഷേധിയായ ചാർവാകനും നമുക്ക് മഹർഷിമാരാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ദ്രജിത്തിന്റെ മനസ്സിൽ അച്ഛനും സത്യവും തമ്മിൽ സംഘർഷം വന്നപ്പോ അവൻ അച്ഛനെ സ്വീകരിച്ചു, സത്യത്തെ ഉപേക്ഷിച്ചു. സത്യത്തെ ഉപേക്ഷിച്ചതുകൊണ്ട് ഇന്ദ്രനെ ജയിച്ചിട്ടും അവന് മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആത്യന്തികമായി ജയിക്കുന്നത് സത്യമായിരിക്കും. സത്യം പരാജയപ്പെടുമായിരുന്നുവെങ്കിൽ ഇന്ദ്രജിത്ത് ജയിക്കുമായിരുന്നു. കാരണം അതിശക്തവാനായിരുന്നു, ബ്രഹ്മാസ്ത്രം പോലും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരസ്ത്രത്തിനും ഇന്ദ്രജിത്തിന്റെ ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ദ്രജിത്തിന് മരണമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇന്ദ്രജിത്തിന്റെ അരികിൽ സത്യമില്ലായിരുന്നു. അച്ഛന്റെ ദുഷ്ടത്തരത്തിനു വേണ്ടി, അച്ഛന്റെ അധർമ്മത്തിനു വേണ്ടി സത്യത്തെ ഉപേക്ഷിച്ച മകൻ സത്യവാന്റെ കൈകൊണ്ട് തന്നെ മരണപ്പെട്ടു എന്നതാണ് ഇന്നത്തെ തത്വവിചാരം. മറ്റൊരു തത്വവിചാരമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.